ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർ ചോദിച്ചിരുന്നു ഷോൾ നൈറ്റീസ് സ്റ്റോക്കുണ്ടോ എന്ന്. അപ്പോൾ ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, ഇനി എത്താനുമുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാം ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. ആദ്യത്തെ പീസ് മാത്രം നിവർത്തിയിട്ട് ബാക്കിയൊക്കെ ഫോൾഡ് വൈസാണ്. കാരണം ഓൺലൈൻ ഡെലിവറി ഇല്ലാത്തത് കൊണ്ടാണ് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. അപ്പോൾ പത്തിന്റെ മേലെയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ അയച്ചു തരും, മിക്സ് ആയിട്ടാണെങ്കിലാണ്. കാരണം ഇന്നത് വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്, സീസൺ ടൈം ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഏതെങ്കിലും ഇപ്പോൾ പത്തിരുപത് പീസ് അയച്ചിട്ട് ഇതിലേതെങ്കിലും പത്ത് പീസ് മതി എന്നാണെങ്കിൽ കുഴപ്പമില്ല, അതിൽ ഏതെങ്കിലും പത്ത് പീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ നാളെ സൺഡേ ആണ്, നാളെയല്ല ഇനി മൺഡേ ആണ് അയക്കാൻ പറ്റും. ഒരുപാട് പീസ് ഷോൾ നൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് ഇപ്പോൾ ഓഫ്ലൈൻ ആയതുകൊണ്ട് ഇവിടെ വന്ന് വാങ്ങിക്കുന്ന സമ്പ്രദായമാണ്, അതായത് താൽക്കാലികമാണ്. ബാക്കി ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺലൈൻ സ്റ്റാർട്ടാവുന്നതാണ്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാല്ല online delivery all over India continue ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ്. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഇതിൽ നമ്പർ കൊടുക്കുന്നത് വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ വോയിസ് ചെയ്താൽ മതി, അതിനുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ ഓഫർ വീഡിയോസ്, ഗിവ് എ വീഡിയോസൊക്കെ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമായിട്ട് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ബാവോട്ടൻ ഇന്ന് കുറച്ച് സമയം വീഡിയോയിലുണ്ടാവും, ബാക്കിയുള്ള സമയം ഹരീഷ് കുമാർ ആയിരിക്കും. കാരണം ഏകദേശം എട്ടരൻ്റെ സമയമായി, ബാവോട്ടൻ്റെ ലാസ്റ്റ് ബസ് മിസ്സാവും. അപ്പോൾ ഇതാ ഇതാ ഒരു പീസാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ചാണ് കൈയിറക്കം വരുന്നത്. ഓക്കെ, പതിനഞ്ച് കൈയിറക്കമാണ് വരുന്നത്. പിന്നെ ചെസ്റ്റ് അളവ്, അതായത് വിത്ത് വരുന്നത്, വീതി വരുന്നത് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. ലെങ്ത്താണ് ഫിഫ്റ്റി സിക്സ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നിങ്ങൾക്ക് ആദ്യം തന്നെ പീസ് നിവർത്തി കാണിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാകാനാണ്. ബാക്കിയുള്ള ഫോൾഡ് വൈസ് കാണിക്കുന്നതൊക്കെ ഇതേ അളവ് തന്നെയായിരിക്കും, സെയിം അളവാണ്. പിന്നെ ചിലവർ കൈവലിപ്പം ചോദിക്കുന്നുണ്ട്. കൈവലിപ്പം കൂടുതൽ വരുമ്പോൾ അതിൻ്റെ ബോഡി ഷേപ്പ് കുറയും, അതായത് വിത്ത് കുറയും. കൈവലിപ്പമുള്ളത് കാണിക്കുന്നുണ്ട് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ്, അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി നിവർത്തി കാണിക്കാം. ഓക്കെ, ഇതിൻ്റെ സെയിം ഡിസൈനിൽ തന്നെ ഷോള്. ഇത് ഫസ്റ്റത്തെ പീസായതുകൊണ്ടാണ് നിവർത്തി കാണിക്കുന്നത്. നല്ല ലെങ്ത്തും നല്ല വീതിയുമുള്ള ഷോളാണ്. വാ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്. എല്ലാം മിക്സഡ് ആയിരിക്കും. ഇന്ന് ഒരുപോലത്തെ ഡിസൈനൊന്നും സൈസ് കറക്റ്റ് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒക്കെ മിക്സഡ് ആയിട്ടാണ് കാണിക്കുന്നത്.
അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്, കാരണം നിവർത്തി കാണിച്ചിട്ട് കാര്യമില്ല, ഓൺലൈൻ ഡെലിവറി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സഹകരിക്കുക, സീസൺ ടൈം ആയതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നോർമലി യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും മുന്നൂറ്റി അമ്പത് രൂപക്ക് തരുന്നതാണ്. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, നോർമലി കസ്റ്റമർക്ക് കൊടുക്കുന്നത് ത്രീ സെവൻറ്റിക്കാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് three seventy M R P എഴുതുകയാണെങ്കിലും അവരെടുക്കുന്ന എടുക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ഡെലിവറിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഒരുപാട് നല്ല നല്ല വെറൈറ്റീസാണ് കാണിക്കുന്നത്. അതിൽ പത്തിരുപത് പീസ് അയച്ചിട്ട് ഇതിലേതെങ്കിലും പത്ത് പീസ് മതി എന്നാണെങ്കിൽ ഇൻഷാല്ലാ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്, കാരണം സീസൺ ടൈം ആയതുകൊണ്ടാണ്. ഇതൊക്കെ കുറേ പുതിയ സ്റ്റോക്ക് വന്നതാണ്, റിപ്പീറ്റ് സ്റ്റോക്ക് ഒരുപാട് വന്നതാണ്. കാരണം സീസൺ ടൈം ആയതുകൊണ്ട് ബൾക്കായിട്ടൊക്കെ ഓർഡർ പോകുന്നുണ്ട്. മാഷാ അല്ലാ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ ദൂരെ നിന്നൊക്കെ ഇപ്പോൾ പല കസ്റ്റമേഴ്സും വരുന്നുണ്ട്, വളരെയധികം സന്തോഷം. ഇപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ബാവട്ടൻ്റെ ഏകദേശം ടൈമായി കഴിഞ്ഞാൽ ഹരീഷ് കുമാറാണ് ബാക്കി കാണിക്കുക. അപ്പോൾ അതേപോലെ ഗിവ് വേയുടെ കാര്യം മറക്കണ്ട. ഇപ്രാവശ്യം വളരെ വിഷമമുണ്ട്, കാരണം ഇരുന്നൂറ്റി അറുപത് പേരെ ഇപ്പോൾ നിലവിൽ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും നൂറ്റി നൂറ്റി നാൽപ്പത് പേര്, വൺ ഫോർട്ടി ആൾക്കാർ ഇനിയും കറക്റ്റ് ആൻസർ പറയാനുണ്ട്. എന്നാൽ മാത്രമേ മൂന്നാമത്തെ സമ്മാനം nighty കൊടുക്കാനുള്ള റൂൾസ് വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം ഇനിയും ആളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ അതിൻ്റെ ഹെഡിങ് ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹെഡിങ് കറക്റ്റ് കാണുക. ഇപ്പോഴും പലരും കഴിഞ്ഞ ഗിവ് വേയുടെ ആൻസറാണ് വാട്സപ്പിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അവരൊന്നും അപ്ഡേഷൻ ചെയ്യാത്തത് കൊണ്ടാണ്, അതായത് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കാത്തത് കൊണ്ടാണ് ലേറ്റായിട്ട് വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ്, ലേറ്റസ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, സഹകരിക്കുക, ഞങ്ങളുടെ ഗിവ് ഒക്കെ വിജയിപ്പിക്കുക. മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ. അതേപോലെ ഷാൾ നൈറ്റീസ് ആവശ്യമുള്ളവർ, കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ അഡ്രസ്സൊക്കെ കാര്യങ്ങളും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു വന്നാൽ മതി ഇൻഷാല്ലാ. ഒരിക്കൽ വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂ ചെയ്താൽ, കോൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ച് വിളിക്കും. ചിലപ്പോൾ സൈലൻ്റ് ആയതോ അല്ലെങ്കിൽ കാണാത്തത് കൊണ്ടായിരിക്കാം, അല്ലാതെ കരുതി കൂട്ടി എടുക്കാതിരിക്കുന്നതല്ല എടുക്കാതിരിക്കുന്നതല്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് അറിയാനാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ വോയിസ് ചെയ്താൽ മതി. ഫ്രീ ടൈം എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള റീപ്ലൈ തരും. ഇതുവരെ ആരുടെയും മെസ്സേജ് പെൻഡിങ് ഇല്ല, എല്ലാവർക്കും റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരു മെസ്സേജ് പോലും പെൻഡിങ് ഇല്ല. അതേപോലെ ഒരു കമൻറ്റിനും ഇതുവരെ റീപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല, എല്ലാ കമൻറ്റിനും റീപ്ലൈ കൊടുത്തിട്ടുണ്ട് മാഷാ അല്ലാ. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഈ ഒരു പണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റ് സത്യസന്ധമായി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. അതേപോലെ ഓൺലൈൻ പർച്ചേസ്, അതായത് പത്ത് പീസിൻ്റെ മേലെ എടുക്കുന്നവരാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ അയച്ചു കൊടുക്കും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നതാണ്. ലക്ഷദ്വീപ് ആയിക്കോട്ടെ, ആൻഡമാൻ ആയിക്കോട്ടെ, അതേപോലെ എവിടെ വേണമെങ്കിലും, കർണാടക, ഔട്ട് ഓഫ് കേരള, എല്ലായിടക്കും പോസ്റ്റ് വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക.
അപ്പോൾ ഗിവേയുടെ കാര്യമാണ് വീണ്ടും പറയുന്നത്. ഇന്ന് ശനിയാഴ്ചയായി, ഇനി ഒരു ദിവസം രണ്ട് ദിവസം കൂടിയുള്ളൂ. തിങ്കളാഴ്ച രാത്രിയാണ് നറുക്കെടുപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് മാക്സിമം നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരുപാട് പേരുടെ തെറ്റിയതായിട്ട് കാണുന്നുണ്ട് അവരൊക്കെ, കാരണം ഇപ്രാവശ്യം കുറച്ച് കൂടിപ്പോയി. ഒരുപാട് പേർ പറയുന്നുണ്ട് ഒരുപാട് ഐറ്റംസ് നിങ്ങൾ കാണിക്കല്ല എന്നുള്ളത്. ഇൻഷാല്ലാ അടുത്ത ഗിവേ മുതൽ അധികം നിങ്ങളുടെ നിങ്ങളെ പ്രയാസപ്പെടുത്താതെ തന്നെ കുറച്ച് ഐറ്റംസ് കാണിക്കുന്നതാണ്. അപ്പം ഇപ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കുക. ഇപ്രാവശ്യത്തെ ഗിവ് വേ വീഡിയോ ഒന്ന് ക്ഷമയോടെ കാണുക. പതിനെട്ട് മിനിറ്റ് ഉണ്ട്, എന്നാൽ പോലും ഒന്ന് ക്ഷമയോടെ കണ്ട് കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. പിന്നെ തെറ്റായാലും ശരിയായാലും ഓക്കെ എന്നുള്ള റീപ്ലൈ ആണ് വാട്സപ്പിൽ കൊടുക്കുന്നത്. ഓക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റാണെന്ന് വിചാരിക്കേണ്ട, കാരണം ഇപ്രാവശ്യം അങ്ങനെയാണ് റീപ്ലൈ കൊടുക്കുക എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമ്മാനങ്ങൾ ഒന്നും കൂടി പറഞ്ഞു തരാം. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റിയാണ്, അത് സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റിയാണ്. പിന്നെ മൂന്നാമത്തെ ഭാഗ്യശാലി നാനൂറിൻ്റെ മേലെ ആൾക്കാർ കറക്റ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ നൈറ്റീസ് തന്നെയാണ് കിട്ടുക. പിന്നെ അഞ്ഞൂറിൻ്റെ മേലെ ആൾക്കാരായി കഴിഞ്ഞാൽ രണ്ട് ഭാഗ്യശാലികൾക്ക് പ്രോത്സാഹന സമ്മാനമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് പേരെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പേർ പറയാനുണ്ട്. അപ്പോൾ രണ്ട് ദിവസമേ ബാക്കിയുള്ളൂ. കറക്റ്റ് മനസ്സിലാക്കുക, പങ്കെടുക്കുക, വിജയിപ്പിക്കുക. പോയാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു പെരുന്നാൾ ഗിഫ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഒരു പുതിയ നൈറ്റീസ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത് പൈസ ചിലവെന്നുള്ളതൊന്നും കാര്യമല്ല, ഒരു ഫണ്ണിയായിട്ട് കണ്ടാൽ മതി. ഇതിന് വലിയ ഗൗരവത്തോടെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ടാസ്ക് അതുപോലെ കണ്ടാൽ മാത്രം മതി. ഇൻഷാ അല്ലാ കിട്ടാത്തവർക്ക് തന്നെ കിട്ടും. കാരണം കഴിഞ്ഞ ഗിവേയിൽ പങ്കെടുത്ത നാല് പേർക്കും ഇപ്രാവശ്യം സ്കിപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി ഒന്ന് സഹകരിക്കുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് ഇന്നത്തെ ഷോൾ നൈറ്റീസ്. ഒരുപാട് പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം വെറൈറ്റി ഡിസൈനാണ്. നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫുൾ സ്ക്രീനിൽ കാണിക്കുന്നത്. വൈഡായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഫുള്ളായിട്ട് വ്യൂ കാണുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഫുൾ സ്ക്രീനിൽ തന്നെ വീഡിയോസ് ചെയ്യുന്നത്. മാഷാ അല്ലാ. അതേപോലെ ഡെയിലി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ്. നൈറ്റി ഒഴികെ, നൈറ്റി അല്ലാതെ തന്നെ ഇപ്പോൾ നോർമലി ഇപ്പോൾ വീഡിയോയിൽ എല്ലാ വീഡിയോ അധിക വീഡിയോയിലും നൈറ്റീസ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി വേസൊക്കെ ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അല്ലാ പെരുന്നാളിന് ശേഷം ഡെയിലി വേസൊക്കെ ഈ ഐറ്റംസ് ഇതിൽ വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെഡ്ഷീറ്റ് ഐറ്റംസ്, ലുങ്കി, അതേപോലെ ഇന്നർ വിയേഴ്സ്, പിന്നെ കുട്ടികളുടെ ഡെയിലി വെയർസ്, കുട്ടികളുടെ നല്ല ഡ്രസ്സ്, അതേപോലെ വലിയ ആളുടെ ഷർട്ട്, പാൻറ്റ്, പിന്നെ tops, three piece items, two piece items, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അതേപോലെ നിസ്കാര കുപ്പായം അറ്റാച്ച്ഡ് ഉള്ളത് വെറും ടു ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. പിന്നെ സെപ്പറേറ്റ് മക്കനെ വരുന്ന ആദ്യത്തെ ആ ഒരു വൈറ്റ് മോഡൽ അത് വെറും മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് രൂപ ആ ഒരു റേറ്റാണ് വരുന്നത്. അതിൻ്റെ സൈസ് ബേസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം ഹോൾസെയിൽ പ്രൈസാണ്. കാരണം അറ്റാച്ച്ഡൊക്കെ പുറത്ത് മുന്നൂറ് മുന്നൂറിൻ്റെ മേലെ റേറ്റുള്ള ഐറ്റംസാണ് നമ്മൾ വെറും ടു ഫിഫ്റ്റിക്ക് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ചീപ്പ് റേറ്റിനാണ് കിട്ടുക. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവർ ദയവ് ചെയ്ത് യൂട്യൂബ് കണ്ടുവരുന്നതാണെന്ന് പറയണം. ആരൊക്കെയോ മെസ്സേജ് ചെയ്ത് കണ്ടു അവിടെ ഇവിടെ വന്നിട്ട് മുന്നൂറ്റി എഴുപതാണ് എടുത്തിട്ടുള്ളത്. പക്ഷേങ്കിൽ അത് എം ആർ പി ഇടുന്നത് നോക്കണ്ട, നിങ്ങളോട് എടുക്കുന്നത് മുന്നൂറ്റമ്പത് തന്നെയായിരിക്കും.
അത് നിങ്ങൾ കറക്റ്റ് ബില്ല് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ നെഗറ്റീവ് അടിക്കുന്നവർക്ക് അത് അടിച്ച് ശീലമായി പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നോ പ്രോബ്ലം, യൂട്യൂബ് കൊണ്ടൊന്നുമല്ല ഞങ്ങൾ ജീവിക്കുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ കറക്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാ, അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് കാണിക്കുന്നത്, വെറൈറ്റി ഐറ്റംസാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഓക്കെ, ഇപ്പോൾ ഏകദേശം ബാവട്ടൻ ടൈമായതുകൊണ്ടാണ്, എന്നാൽ പോലും ബാവട്ടൻ അഞ്ച് മിനിറ്റ് നിൽക്കും. ബാവട്ടൻ ആത്മാർത്ഥത കൂടുതലുള്ള മനുഷ്യനാണ്. ഓക്കെ, ഇതൊരു ബ്ലാക്ക് കളറാണ് ഇപ്പോൾ കാണിച്ചിട്ട്. ഇതാ വേറൊരു ഡിസൈൻ. അപ്പോൾ ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ സെയിം നേരത്തെ നിവർത്തി അതേ സൈസാണ്. അമ്പത്തിയാറ് ലെങ്ത്ത്, നാൽപ്പത്തിയെട്ട് വീതി, വീതി മീൻസ് ചെസ്റ്റ് അളവ്. അതേപോലെ കയ്യിറക്കം പതിനഞ്ചാണ്. ഒരുപാട് പേർ കയ്യിറക്കം കുറച്ചും കൂടി കൂട്ടുമോ എന്ന് ചോദിച്ചിരുന്നു. കയ്യിറക്കം കൂടിയതുണ്ട്, അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അത് പക്ഷേങ്കിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവ് കിട്ടില്ല, അത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവുണ്ടോ. എന്തായാലും ബോഡി ഷേപ്പ് ആകുമ്പോഴാണ് അതിൻ്റെ പീസ് എടുത്തിട്ടാണ് കൈക്ക് വെക്കുക, അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ സൈസ് മെഷർമെൻറ്റ് ഏതാണോ അതിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എടുത്തിട്ട് ചെറുതായി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അറുപത് വേണ്ടവർ അമ്പത്താറ് എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പറ്റില്ല. പിന്നെ ഇത് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവുള്ളത് കൊണ്ട് അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റുന്നുണ്ട്, ഡബിൾ എക്സ് എൽആർക്കൊക്കെ പറ്റും. പിന്നെ ട്രിപ്പിൾ എക്സ് എൽആർക്കൊക്കെ അറുപത് എടുക്കേണ്ടി വരും, അമ്പത് ചെസ്റ്റ് അളവുള്ളത് എടുക്കേണ്ടി വരും. പിന്നെ ജംബോ നൈറ്റീസൊക്കെ ഇൻഷാല്ല എത്താനുണ്ട്. അതേപോലെ വരും ദിവസങ്ങളിൽ കഫ്താൻ nighty, അങ്ങനെ ഒരുപാട് ഐറ്റംസ് എത്തിക്കഴിഞ്ഞാൽ പരമാവധി കഴിയുമെങ്കിൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. ഇന്നലെ കുറച്ച് തിരക്കായതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇനി അടുത്ത ആഴ്ച മുതൽ എന്താണെന്ന് അറിയില്ല. പക്ഷേ തിങ്കളാഴ്ച ഇൻഷാല്ല എന്ത് തന്നെയായാലും നറുക്കെടുപ്പാണെങ്കിൽ നറുക്കെടുപ്പ് മാത്രം എടുത്തിട്ട് ഒരു വീഡിയോ, ചെറിയ വീഡിയോ ആണെങ്കിൽ ചെയ്യുക തന്നെ ചെയ്യും. ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും. അപ്പോൾ ഇൻഷാല്ല പിന്നെ ഐറ്റംസ് കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നറുക്കെടുപ്പ് എന്തായാലും ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്ത് പരിചയപ്പെടുത്താം. കാരണം ചെറിയൊരു ടൈമേ അതിന് വേണ്ടുള്ളൂ. അപ്പോൾ ഏകദേശം ബാവട്ടൻ്റെ ടൈമായി. ഇനി ഇൻഷാല്ല നമുക്ക് ഹരീഷ് കുമാറിനെ വിളിക്കാം. അപ്പോൾ ഹരീഷ് കുമാർ എത്തിയിട്ടുണ്ട്. ബാവട്ടൻ്റെ ഏകദേശം ടൈമായി, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്, ഒരുപാട് പീസുണ്ട്. അപ്പോൾ ഇന്നത്തെ ഗിവ് അല്ല, അതുകൊണ്ട് ആശ്വസിക്കാം. ഗിവ് ആണെങ്കിൽ നിങ്ങൾ എണ്ണി തളർന്നേനെ. പക്ഷേ ഇനി ഇൻഷാല്ല ഗിവ് വെക്കുമ്പോൾ നിങ്ങളധികം ബുദ്ധിമുട്ടിക്കില്ല, കുറച്ച് പീസേ എണ്ണാൻ തരികയുള്ളൂ. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ മാഷാല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ലഭ്യമാണ്. പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ധൈര്യത്തിൽ വരാം. ഷോൾ നൈറ്റീസും ഷോളല്ലാത്ത നൈറ്റീസും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപ. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെ ഷോൾ ഉള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്ന് കാണിക്കുന്നതിൻ്റെ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഷോളുണ്ട്. ഇതൊക്കെ ഷോളാണ്. അതിൻ്റെ ഷോൾ അടക്കമുള്ള നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. പ്യൂർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ. പിന്നെ ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവരോട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഫസ്റ്റത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് അലക്കുക. കാരണം കട്ടി കളർ എന്തായാലും കെമിക്കൽ കൂടുതലുണ്ടാവും. എൻ്റെ എടുക്കുന്നതല്ല, എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. നിങ്ങൾ കംഫർട്ടെല്ലാം ഉപയോഗിക്കുന്ന പോലെ തന്നെ കളർ ഗാർഡ് ഒരു ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ദിവസം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചെറിയൊരു ടോപ്പിൽ കുറച്ച് ഉപയോഗിച്ചാൽ, വെള്ളത്തിൽ ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് കളർ പോവാതെ nighty സൂക്ഷിക്കാൻ പറ്റും. nighty എന്നല്ല, ഏതൊരു ഐറ്റംസും ഡാർക്ക് കളേഴ്സ് പോവാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. കളർ ഗാർഡിനെ കുറിച്ച് അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഓൺലൈനിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് പേര് കസ്റ്റമർ അയച്ചത് കാരണമാണ് ഞാൻ പറയുന്നത്. കാരണം അവരൊക്കെ ആ ഒരു ഐറ്റംസ് യൂസ് ചെയ്ത കാരണം കളർ പോകാതെ ഇതുവരെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഒന്ന് ഫസ്റ്റത്തെ വാഷ് സെപ്പറേറ്റ് ഇളക്കിയാൽ മതി, നോ പ്രോബ്ലം. അതൊന്നും ഉപയോഗിക്കാൻ അറിയാത്തവരാണെങ്കിൽ. ഓക്കെ, അപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് കേൾക്കുക, മനസ്സിലാക്കുക, ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കേൾക്കുക. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല ഐറ്റംസാണ്. ഏകദേശം എൻഡിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം കാണിക്കുന്നതൊക്കെ സെയിം സൈസാണ്, നേരത്തെ പറഞ്ഞതിൻ്റെ അതേ സൈസാണ്. അപ്പോൾ സൈസ് മാറുമ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. അതിൻ്റെ ഒരു പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും കാണിക്കാം. ഓക്കെ, ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ല നല്ല ഡിസൈനാണ്. ഇതൊക്കെ നിവർത്തി കഴിഞ്ഞാൽ താഴോട്ട് വേറെ ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. മാഷാ അല്ലാ. അയച്ചു തരാത്തതിൽ വിഷമമുണ്ട്. ഒന്നും രണ്ടും പീസൊക്കെ വേണ്ടവർക്ക് അയച്ചു തന്നിട്ടില്ലെങ്കിൽ വിഷമമുണ്ട്. കാരണം നിങ്ങൾ ഒന്ന് രണ്ട് പീസൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് അറിയാം നിങ്ങൾ ഏതെങ്കിലും നല്ല പീസ് സെലക്ട് ചെയ്യുമെന്നറിയാം. പക്ഷെങ്കിൽ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കിട്ടാൻ നിർവാഹമില്ല. കാരണം രാവിലെയൊക്കെ കസ്റ്റമേഴ്സ് ഇപ്പോൾ മാഷാ അല്ലാ ഒരുപാട് കസ്റ്റമേഴ്സ് രാവിലെ വരുന്നുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്ത പീസ് ഇല്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ഓർഡർ എടുത്ത് പൈസയൊക്കെ അയച്ചിട്ട് അതില്ല എന്ന് പറയുമ്പോൾ അതും വിഷമമാണ്. അതുകൊണ്ടാണ് പത്ത് പീസിൻ്റെ മേലെ എടുക്കുന്നവർക്ക് അയച്ചു കൊടുക്കുന്നത്. അതും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പത്തിരുപത്തഞ്ച് പീസ് ഇന്ന് കാണിച്ച ഐറ്റംസിൽ നിന്ന് ഒരു പത്തിരുപത്തഞ്ച് പീസ് സെലക്ട് ചെയ്തിട്ട് ഇതിലേതെങ്കിലും പത്ത് പീസ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. കാരണം പത്തിരുപത്തഞ്ച് പീസൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഇതിലൊരു പത്ത് പീസ് ഇല്ലാതിരിക്കില്ല, കാരണം ഒരുപാട് പീസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഡിമാൻഡ് കൊണ്ട് പറയുന്നതല്ല, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ പെരുന്നാൾ വരെ ഒന്ന് ക്ഷമിക്കുക. പെരുന്നാൾ അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നും പെരുന്നാൾക്ക് ഇടേണ്ട ഐറ്റംസ് അല്ലേ, അപ്പോൾ പെരുന്നാൾ വരെ എങ്ങനെയാണ് ക്ഷമിക്കുക എന്നുള്ളത്. പക്ഷേ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് സഹകരിക്കുക. അതേപോലെ ഗിവേയുടെ കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, ഇനിയും ആൾക്കാരിലേക്ക് എത്താനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് വാട്സപ്പ് സ്റ്റാറ്റസിൽ വെച്ചിട്ടെങ്കിലും ഒന്ന് പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിക്കുക. മാക്സിമം നാനൂറ് പേരിലേക്കെങ്കിലും എത്തിക്കാൻ, അതായത് നാനൂറ് പേരെങ്കിലും കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. ഇനി നൂറ്റി അറുപത് നൂറ്റി നാൽപ്പത് പേര് എത്താനുണ്ട്. എന്നാൽ മാത്രമേ മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് nighty കിട്ടുകയുള്ളൂ. അതേപോലെ രണ്ട് പ്രോത്സാഹന സമ്മാനം കൊടുക്കണമെങ്കിൽ അഞ്ഞൂറിൻ്റെ മേലെ ആകണം. അതൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ കഴിയും. നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വിചാരിച്ചാൽ മാത്രം മതി. ഓക്കെ, പോയാലൊരു കമൻറ്റ്, അതായത് വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ലൊരു നൈറ്റീസാണ് പെരുന്നാൾ ഗിഫ്റ്റായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാം. കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ ഇതാ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവുള്ളതിൽ ഇതാ ലാസ്റ്റ് പീസ് ഇത് ഈ ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പീസ് നിങ്ങൾക്ക് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവുള്ളതിൽ കാണിച്ചു.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവുള്ളതിൽ നിങ്ങൾക്ക് നിവർത്തി കാണിച്ച്, സോറി ഫോൾഡ് വൈസ്, അതായത് ഒരു പീസ് നിവർത്തിയിട്ടും ദൈ ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസും കാണിച്ചത്. അപ്പോൾ എനിക്ക് കാണിക്കുന്നത് നല്ല കയ്യിറക്കവും അതേപോലെ ബോഡി ഷേപ്പ് ആയിട്ടുള്ളത്, അതായത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ള ഒരു പീസാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതാണ് ഐറ്റംസ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് കുറവായിരിക്കും, അതായത് നാൽപ്പത്തി ആറ് വരും. വിത്താണ്, വീതിയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സിബുള്ള ടൈപ്പാണ്. പിന്നെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിയാറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ ഇത് ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ കൈക്ക് നല്ല ഇറക്കമുണ്ടാവും. ഏകദേശം പതിനേഴിൻ്റെ അടുത്ത് കൈ ഇറക്കം വരുന്നുണ്ട്. ത്രീ ഫോർത്ത് കൈയൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഇത് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യുക. അതിനർത്ഥം മറ്റേത് കൈ ചെറുതാണെന്നല്ല, മറ്റേത് കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ വരും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് മൂന്ന് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. നല്ല നീളത്തിൽ കൈ ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ വിത്ത് കുറയും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം തടിയുള്ളവർക്ക് പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി ഒന്ന് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. ബാക്കിയുള്ള ഇതിൻ്റെ പീസ് കറക്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. പക്ഷേങ്കിൽ ഇത് റേറ്റ് സെയിം ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്. മുന്നൂറ്റി അമ്പത് രൂപ സിംഗിൾ പീസ്. പത്ത് പീസിൻ്റെ മേലെ നേരത്തെ കാണിച്ചതിൻ്റെ കൂടെ തന്നെ മിക്സ് ആയിട്ട് എടുക്കാം, നോ പ്രോബ്ലം. മുന്നൂറ്റി ഇരുപത് രൂപ വരും. ഇതാ നല്ല ലെങ്ത്തും നല്ല വീതിയുമുള്ള ഷോളാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് എന്ന് പരിചയപ്പെടുത്താം. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതാ ഇതൊക്കെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, ഷോൾ നൈറ്റീസ് തന്നെയാണ് ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ ഷോൾ നൈറ്റീസ് ആണ്. ഫിഫ്റ്റി സിക്സ് മാത്രമാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. കറക്റ്റ് മനസ്സിലാക്കുക. എത്ര പറഞ്ഞാലും ചിലവർക്ക് മനസ്സിലാവുന്നില്ല. അറുപത് സൈസൊക്കെ വേണ്ടവർ ഇത് ഫോട്ടോ അയച്ചിട്ട് ഇത് അറുപതാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അയക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേങ്കിൽ അവരോട് പറയാനുള്ളത് ഒന്ന് വോയിസും കൂടി കേൾക്കുക. ഞാൻ നോൺ സ്റ്റോപ്പ് പോലെ പറയുന്നത് നിങ്ങൾക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിർത്താതെ ഞാൻ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. ഇതാ നല്ല നല്ല ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് അളവ്, അമ്പത്തിയാറ് ലെങ്ത്ത്, പതിനേഴ് കൈയിറക്കം, അങ്ങനെയാണ് വരുന്നത്. നല്ല കൈയിറക്കമുണ്ട്. ഒക്കെ പ്രീമിയം ക്വാളിറ്റിയുമാണ്. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് കൈയിറക്കം കൂടുതൽ വരുന്നത്. പിന്നെ കൈ കുറച്ച് കുറയുമ്പോൾ വീതി കൂടും, വീതി കുറയുമ്പോൾ കൈ കൂടും. എന്തായാലും ഒന്ന് ഏതെങ്കിലും കുറയുമ്പോൾ ഒന്ന് കൂടും, അങ്ങനെയാണല്ലോ. ഇതാ എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല നല്ല ഡിസൈന്, നല്ല നല്ല വെറൈറ്റി ഷോൾ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഫുള്ളായിട്ട് വീഡിയോ കാണുക. നല്ല നല്ല ഐറ്റംസാണ്. നിങ്ങൾക്ക് ഓൺലൈൻ ഇല്ലെങ്കിൽ പോലും ഒന്ന് നൈറ്റീസ് കാണാനെങ്കിലും ഫുള്ളായിട്ടൊന്ന് വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മാഷാ അല്ലാ, ദാ ഇത്രയും പീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരുപാട് പീസ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മാഷാ അല്ലാ ഒരുപാട് പീസുണ്ട്. അതേപോലെ നോർമൽ നൈറ്റീസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പീസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും ഒരുപാട് പീസ് ഗോഡൗണിലുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ വെക്ക വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂടി പോകുന്നത് കൊണ്ടാണ് വെക്കാത്തത്. ഗോഡൗണിൽ അവൈലബിൾ ആണ്. ഇൻഷാല്ലാ വരുന്നുണ്ട്. അടുത്ത ആഴ്ച ഇനിയും സ്റ്റോക്ക് വരും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം, ധൈര്യത്തിൽ വരാം, നോ പ്രോബ്ലം. സ്റ്റോക്ക് ഒരുപാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ടാണ് ഇനിയും വരുന്നത്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.